ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയാറിൽ ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളിയിൽ ചേർന്ന സുന്നഹദോസിന്റെ ഓർമ്മയ്ക്കായി തയ്യാറാക്കിയ ചിത്രത്തിന്റെ പ്രകാശനം നടന്നു. മാത്യൂസ് മാർ തീമോത്തിയോസ് മെത്രോപ്പൊലിത്ത ചിത്രത്തിന്റെ അനാച്ഛാദനം നിർവഹിച്ചു.
ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയാറിൽ ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളിയിൽ പകുതി നോമ്പിന്റെ കുർബാനയ്ക്ക് ശേഷം ചേർന്ന സുന്നഹദോസിന്റെ ഓർമ്മയ്ക്കായി തയ്യാറാക്കിയ ചിത്രത്തിന്റെ പ്രകാശന കർമ്മം നടന്നു. ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത ചിത്രത്തിന്റെ അനാച്ഛാദനം നിർവഹിച്ചു.
അഭിമാനം നൽകുന്നതാണ്. അതുപോലെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ചരിത്രത്തിൽ ഇനിയും സംഭവിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ജനങ്ങളെ വിശ്വാസം പഠിപ്പിക്കേണ്ടതായ ആവശ്യമുണ്ട്. മറ്റു പല സഭകളും രൂപത്തിലും വേഷത്തിലും ഭാവത്തിലും ഒക്കെ സമാനമായും വേഷം മാറി അതുപോലെയുള്ള പലതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ആ സത്ത എന്താണെന്ന് മനസ്സിലാക്കുവാൻ, പിൻതലമുറ മനസ്സിലാക്കുവാൻ, അത് വിഷ്വലൈസ് ചെയ്യുവാൻ ഒരു മനോഹരമായ ചിത്രം നോക്കുമ്പോൾ കുറേ പേരിരിക്കുന്നതൊക്കെ ഉള്ളൂ. പക്ഷേ ഇതെന്താണ് എന്ന് പിൻതലമുറയെ പഠിപ്പിക്കുവാൻ തക്കവണ്ണം.
ഈ കാലത്ത് ജനങ്ങളെ വിശ്വാസം പഠിപ്പിക്കേണ്ടതായ ആവശ്യമുണ്ട്. പല സഭകളും രൂപത്തിലും ഭാവത്തിലും വേഷത്തിലും സമാനമായ വേഷഭാവി അതുപോലെയുള്ള പലതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് ചെങ്ങന്നൂർ സുന്നഹദോസിന്റെ പ്രസക്തി വലുതാണ്. ഓർത്തഡോക്സ് വിശ്വാസത്തിന്റെ ആണിക്കല്ല് ഈ സുന്നഹദോസാണെന്ന് ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് പറഞ്ഞു. ഡോക്ടർ കുര്യൻ തോമസ് ആമുഖ പ്രഭാഷണം നടത്തി. ഫാദർ സ്റ്റീഫൻ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഫാദർ പി കെ കോശി, ഭദ്രാസന സെക്രട്ടറി ചിത്രകാരൻ ജിജുലാൽ, ജോസ് മാത്യു, ജോൺ ഫിലിപ്പ്, പി വി ജോൺ തുടങ്ങിയവർ പ്രസംഗിച്ചു. കുര്യൻ തോമസ് ചിത്രകാരനായ ജിജുലാലാണ് ചിത്രം വരച്ചത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ മാർ ബസേലിയോസ് എൽദോ മഫ്രിയാനോടൊപ്പം മലങ്കരയിലെത്തിയ മാർ ഇവാനിയോസ് ഹദിയളയുടെ അധ്യക്ഷതയിലാണ് ചെങ്ങന്നൂർ സുന്നഹദോസ് കൂടിയത്. മലങ്കര സഭയ്ക്ക് സുറിയാനി സഭയുടെ സത്യവിശ്വാസ സംഗ്രഹം ഔദ്യോഗികമായി പുനഃസ്ഥാപിച്ചത് ചെങ്ങന്നൂർ സുന്നഹദോസിലാണ്. News bureau, Chengannur.